ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉച്ച സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് ഉച്ചക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കഞ്ഞിയും പിന്നെ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇത് എന്റെ റെസിപ്പിയും അല്ല, അമ്മായിന്റെ റെസിപ്പിയാണ്, ബ്രദറിന്റെ വൈഫിന്റെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതില്ലേ, നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചൊന്നല്ലേ, പെട്ടെന്ന് അമ്മായി പറഞ്ഞ് ഞാൻ എനിക്ക് നല്ലൊരു അടിപൊളി കപ്പ ബിരിയാണിന്റെ റെസിപ്പി അറിയാം, നമുക്ക് ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വേഗം പോയിട്ട് കപ്പ വാങ്ങി. 2 കിലോ കപ്പയാണ് വാങ്ങിയത്. പിന്നെ ചെറിയ ഉള്ളീന് നിർബന്ധമാണ്. ഏകദേശം ഒരു 10-20, 2 കിലോ കപ്പക്കാണെങ്കിൽ ഒരു 20-25 ചെറിയ ഉള്ളി എന്തായാലും വേണം. ഇതാ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ചെറിയ ഉള്ളി, പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എരിവ് നോക്കിയിട്ടൊരു 3 എണ്ണം 4 എണ്ണം എടുത്താൽ മതി. പിന്നെ ഒരു വലിയ വലിയുള്ളി, സവാള. അപ്പോൾ അതെല്ലാം അവിടെ കട്ട് ചെയ്ത് വെക്കണം. പിന്നില്ലേ, കപ്പ എടുക്കുമ്പോൾ നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല കപ്പ നോക്കിയിട്ട് എടുക്കണം. നല്ല പെട്ടെന്ന് വേവുന്ന നല്ല ടേസ്റ്റുള്ളൊരു കപ്പ, പൊടി പൊടിയായിട്ട് വേവുന്നൊരു കപ്പയില്ലേ, നല്ല ടേസ്റ്റുള്ളത്, അത് നോക്കിയെടുത്താൽ നല്ലതായിരിക്കും. നമുക്ക് അത്ര നല്ല കപ്പയല്ല കിട്ടിയത്, എന്നാലും അടിപൊളിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം. ആദ്യം തന്നെ ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണമല്ലോ. ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു വെളുത്തുള്ളി മുഴുവൻ എടുത്തണേ. പിന്നെ ഇതാ ഇത്രയും വെളുത്തുള്ളിനേക്കാളും കുറച്ച് കുറവായിട്ട് ഇഞ്ചി എടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഞാൻ ഈ പറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ വേണം 2 കിലോ കപ്പക്കാണെങ്കിൽ. പിന്നെ ഒരു 4 5 പച്ചമുളക്, ഇതെല്ലാം വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടുക. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് ഒരു വലിയ സവാള, പിന്നെ ഒരു 20-25ഓളം ചെറിയ ഉള്ളി. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വാട്ടാം. ആദ്യം ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വാട്ടുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വാട്ടാം. ഇങ്ങനെ വാട്ടിയിട്ട് മാത്രമേ വെക്കാവൂ കേട്ടോ. ആ കുക്കറിലാണെങ്കിലും ഇങ്ങനെ വാട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ നമുക്കില്ലേ. അമ്മായി വരുമ്പോൾ, അമ്മായി എന്ന് പറയുമ്പോൾ അറിയായിരിക്കും നിങ്ങൾക്ക്, എന്റെ ബ്രദറിന്റെ വൈഫ്, എനിക്കൊരു ബ്രദറേ ഉള്ളൂ. അപ്പോൾ ബ്രദറിന്റെ വൈഫ് വരുമ്പോൾ, വൈഫും മക്കളെല്ലാം വരുമ്പോൾ നമുക്ക് കുറച്ചധികം ആളുണ്ടാവുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളിൽ ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പഴങ്കഞ്ഞി ഉണ്ടാക്കി നോക്കണമെന്ന്. ഇൻഷാല്ല ഉണ്ടാക്കാന്നെങ്കിൽ നിങ്ങൾക്ക് റെസിപ്പി ഷെയർ ആക്കാം. പഴങ്കഞ്ഞിയും കപ്പയും പിന്നെ കുറച്ച് സൈഡ് ഐറ്റംസ് എല്ലാം ആക്കിയിട്ട് അങ്ങനെ എല്ലാവർക്കും കൂടി കുട്ടികൾക്കെല്ലാം കൂടി പഴങ്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പഴങ്കഞ്ഞിയിൽ കുറേ പ്രോബയോട്ടിക്കൽ ഉണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കലുണ്ട്. അപ്പം നല്ലതല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുകയാണെങ്കിൽ ഷെയർ ആക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാത്തിന്റെ അളവ് ഞാൻ സൈഡിൽ എഴുതി വെച്ചിന്. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാല, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. ആദ്യം ഈ പൗഡേഴ്സെല്ലാം കരിയാണ്ടൊന്ന് വാട്ടിയിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ ബീഫ് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒരു 3/4 കിലോ ബീഫ് ഉണ്ടാവേ. 2 കിലോ കപ്പക്ക് 1 കിലോ വരെ ബീഫ് എടുക്കുക, മുക്കാലില്ലെങ്കിൽ 1 കിലോ വരെ ബീഫ് എടുക്കുക. ബീഫ് ഭയങ്കരമായിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നിങ്ങളെ ഇഷ്ടത്തിനെടുത്തോ, പക്ഷേങ്കിൽ കുറഞ്ഞതൊരു 3/4 കിലോ എങ്കിലും വേണേ. ബീഫ് എടുക്കുമ്പോൾ കുറച്ച് നെയ്യും എല്ലും എല്ലാം ബീഫ് എടുത്താലാണ് കുറച്ചുകൂടി ടേസ്റ്റ്, ഈ ഫാറ്റും ബോണെല്ലാം ഉള്ളത്. എന്നിട്ട് അത് ഇതിലേക്ക് ഇനിയിപ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെ പച്ചവെള്ളമായാലും ഒഴിച്ചാൽ മതി, കുറച്ച് മതി കേട്ടോ. എന്നിട്ടത് വേവിക്കാൻ വേണ്ടി വെക്കുക. കരിഞ്ഞു പോകാണ്ടിരിക്കാനാണ് കുറച്ച് വെള്ളം ഒഴിച്ചേ. ബീഫിന്റെ വേവ് പോലെ അത്യാവശ്യം നല്ലോണം കുക്കാവണേ. പിന്നെ കപ്പ നമ്മൾ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി കഴിഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ടാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ടാക്കി ഇടുക. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ കൊത്തിയിട്ടണേ. ഇനിയിപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് വേവിക്കാം. നമ്മൾ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേവിക്കുന്നത്, അതല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് വേവിച്ചാലും മതി. ഇത് കപ്പ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള വെള്ളം ഒഴിക്കുക. ഉപ്പ് ഇപ്പം ഇടണ്ട, കപ്പ വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി. കപ്പ വേവിക്കുമ്പം തന്നെ ഉപ്പിട്ടാൽ വേവ് കുറച്ച് ലേറ്റാവും, കുറച്ചധികം സമയം വേവാൻ ടൈം എടുക്കുമെന്ന് പറയലുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് ഉപ്പിട്ടാൽ മതി. ഇനിയിപ്പില്ലേ വേറൊരു വലിയ കടായി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ചെറിയ തേങ്ങ മൊത്തത്തിലെടുത്തിന്. ഇതിനിപ്പം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവൂലേ, ഇതാ ഈ ഒരു കളറാവുന്നവരെ വറുത്തെടുക്കണം. ഇത് അരക്കാനുള്ളതൊന്നുമല്ല, അങ്ങനെ തന്നെ ഇടാനുള്ളതാണ്. അപ്പോൾ ഇതാ അപ്പുറത്തെ കുക്കറിൽ വേവിച്ച ബീഫില്ലേ, ഇപ്പം നല്ലോണം വെന്ത് സെറ്റായിന്. അത് നേരെ ഈ തേങ്ങയിലേക്ക് ഇടുക. തേങ്ങ ഞാൻ പറഞ്ഞില്ലേ അരക്കൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇട്ടിട്ട് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കുമേ. ഇങ്ങനെ ഇതുവരെ നിങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇതിന്റെ ഇടയിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ടണ്, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ടണേ. അത് നമ്മൾ എരിവിനനുസരിച്ചിട്ടിടാം, എന്നാലും കൂടി പോവണ്ട. കാര്യം നമ്മൾ മുളക് പൊടിയും പിന്നെ പച്ചമുളകും എല്ലാം ഇട്ടതല്ലേ. ഇനിയിപ്പോൾ ഇതാ അപ്പുറത്തെ കപ്പയും കൂടി വെന്തിന്. ഇതിപ്പോൾ വെന്ത് വന്ന് നോക്കുമ്പോൾ വെള്ളം ഊറ്റിക്കളയാനൊന്നുമില്ല, വാർത്ത് കളയാനൊന്നുമില്ല. കുറച്ച് അടിയിൽ വെള്ളമുണ്ട്, അത് അതിൽ തന്നെ വേണം, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായി പോവും. ഇനിയിപ്പോൾ കപ്പയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇത് നേരെ നമ്മൾ ബീഫ് വെച്ചില്ലേ, അതൊരു ചെറിയ തീയിൽ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ടേനെ. ഇനി ഈ കപ്പയും ഇതിലേക്ക് മാറ്റി കൊടുക്കുക. ബീഫിന് പകരം ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേങ്കിൽ പൊതുവേ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബീഫല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേങ്കിൽ ഞാൻ ചില വീഡിയോസിലെല്ലാം ചിക്കനും വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതുവരെ ചിക്കൻ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ബീഫ് കഴിക്കാത്തവരെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും. ബീഫിന്റെ അത്രയും വരൂലെങ്കിലും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും.
ഇനിയിപ്പോൾ ഇതാ ഇത് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കപ്പ കറക്റ്റ് വേവായിരിക്കണം കേട്ടോ. കുക്കറിലാണെങ്കിൽ ഒരു 3 വിസിൽ ആക്കിയാൽ മതി. പിന്നെ ഓരോ കപ്പയും വേവിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിലത് 2 വിസിലിന് തന്നെ വേവുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ 3 വിസിലാണെങ്കിൽ കറക്റ്റായിരിക്കും കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടൊന്നും കൂടി മിക്സ് ആക്കിയാൽ നമ്മളെ കപ്പ ബിരിയാണി റെഡിയായി. ഇനി ഇത് ചൂടോടെ വിളമ്പണേ. ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഇല്ലേ, നല്ല ചൂടോടെ വിളമ്പുമ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ചില ഫുഡെല്ലാം അങ്ങനെയല്ലേ, ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയുമല്ലോ, ടെക്സ്ചറും മാറും. പിന്നെ ഇത് തേങ്ങാപ്പാലൊഴിച്ച കഞ്ഞിയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കലെന്ന് വെച്ചാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അരി വെന്ത് കഴിയുമ്പോൾ ഇല്ലേ, കഞ്ഞി ആയി വരുമ്പോൾ ഇപ്പോൾ ഒരു കുറച്ചധികം കഞ്ഞിയെല്ലാം ഉണ്ടെങ്കിൽ ഒരു മുഴുവൻ തേങ്ങ എടുക്കുക. എന്നിട്ട് അത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്നുകിൽ ചെറിയ ഉള്ളി ഒരു 8ഓ 10ഓ ചെറിയ ഉള്ളി ഇടുക, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള സവാള എടുക്കുക. അതും കൂടി ഇട്ടിട്ട് തേങ്ങയും ആ സവാളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ഒരുമിച്ചിട്ടിട്ട് അരക്കുക. എന്നിട്ട് അതിൻ്റെ പാലെടുക്കുക. എന്നിട്ട് ഈ കഞ്ഞിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക ലാസ്റ്റ് അരിയെല്ലാം വെന്ത് കഴിയുമ്പോൾ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ല ചെറിയ ഉള്ളിൻ്റെ ചുവ ഉള്ളൊരു കഞ്ഞിയായിരിക്കും കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ഞാൻ കുറച്ചധികം പാത്രത്തിൽ വിളമ്പുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ്. എല്ലാവരും ഉണ്ടാവുമ്പോൾ ഇല്ലേ, ഒറ്റയ്ക്കിരുന്നിട്ട് അങ്ങനെ കുടിച്ചോളും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എനിക്കാണെങ്കിലും എൻ്റെ കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇല്ലേ ചോറിനേക്കാളും കൂടുതൽ ഇഷ്ടം കഞ്ഞി തന്നെയാണ്. അപ്പോൾ ഇത് ചൂടോടെ കഞ്ഞിയും വിളമ്പി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് വാഴയിലയെല്ലാം സെറ്റാക്കി വെച്ചിന് ഓരോരുത്തർക്കും വിളമ്പി കൊടുക്കുന്നതാണ്. ചെറിയ കുട്ടികൾക്കെല്ലാം ആണെങ്കിൽ കപ്പ ബിരിയാണിനോടൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പം കുറച്ച് കഴിക്കുമല്ലോ. അങ്ങനെ വലിയ ആൾക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് സവാളയും കൂടി ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഈ മഴ സമയത്ത് നിങ്ങൾ ഇതുവരെ ഇപ്രാവശ്യം കപ്പ ബിരിയാണി ആക്കിയിട്ടില്ലെങ്കിൽ ഈ റെസിപ്പി ഫോളോ ചെയ്തോട്ടാ. നമുക്ക് ഞാൻ ഇതുവരെ കഴിച്ച കപ്പ ബിരിയാണിയിൽ എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ മുന്നേയും വീഡിയോ ഷെയർ ആക്കിയിട്ടുണ്ടേനും, ഇതിനേക്കാളും ബെറ്റർ ടേസ്റ്റ് ഇതാണ്. അത്യാവശ്യം ഒരു മീഡിയം എരിവും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. തേങ്ങയെല്ലാം വറുത്തിട്ടുകൊണ്ട് അതിൻ്റെതായ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇന്ന് ഇക്കയും ഇവിടെ ഉച്ചക്കുള്ള ദിവസേനു. ഇക്ക ഇങ്ങനെ നാട്ടിൽ വന്നാൽ ഉച്ചക്കത്തെ ഫുഡിനൊന്നും ഒരിക്കലും ഉണ്ടാവലില്ല, എപ്പെങ്കിലും ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഫുഡെല്ലാം കഴിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ. പിന്നെ വേറെ എന്നാ, ഇന്നത്തെ ദിവസം ഞാൻ ഫുൾ ഡേ ഷൂട്ട് ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച കപ്പ ബിരിയാണീൻ്റെ മാത്രം റെസിപ്പി ഒന്ന് സെപ്പറേറ്റ് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഷെയർ ആക്കിയത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സെർച്ച് ചെയ്യുമ്പം പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ <laughs> അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒക്കെ കഞ്ഞി കുറച്ച് ആവശ്യമുണ്ടാവും. കഞ്ഞി വെക്കുമെങ്കിലും കുറച്ച് മാത്രമല്ലേ കഴിക്കാൻ പറ്റൂ. ഇതാ ഇതിലെ ബീഫെല്ലാം കണ്ട നല്ലോണം കുക്കായിന്, പെർഫെക്റ്റ് കുക്കായിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
പിന്നെ ഇതാണ് എന്റെ കംഫർട്ട് പ്ലേസ് ഫുഡ് കഴിക്കാനുള്ള. എനിക്ക് നിലത്തിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ഒരു ഫുൾ ഡേ ഇൻ my ലൈഫെല്ലായിട്ട് കാണാം. Thank you, bye.